Sir, ലോകം ഒരുപാട് യുദ്ധങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഒരു പുതിയ യുദ്ധം, പുതിയതെന്ന് പറഞ്ഞുകൂടാ എങ്കിലും പൊതുവെ വ്യാപാര യുദ്ധം. അത് അമേരിക്കയാണ് ഒരു വശത്ത്, മറുവശത്ത് വിവിധ രാജ്യങ്ങളുണ്ട്. ചൈനയുണ്ട്, കാനഡയുണ്ട്, അതുപോലെ മെക്സിക്കോയുണ്ട്. എന്താണ് സാർ ഇതിൻ്റെ ഈ വ്യാപാര യുദ്ധത്തിനുള്ള കാരണവും അതിൻ്റെ ഒരു പരിണിത ഫലവും എന്തായിരിക്കും?
ട്രിഗറിങ് ഫാക്ടർ എന്ന് പറയുന്നത് ജനുവരി 20, 2025 അന്നാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാം തവണ ചുമതലയേറ്റെടുക്കുന്നത്. അന്ന് മുതൽ തന്നെ, അന്ന് നടത്തിയ പ്രഖ്യാപനം മുതൽ തന്നെ ലോകത്തിൻ്റെ ഗതി മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ നിലപാടുകളുടെ ഒരു മാറ്റം അവിടെ കാണാം. ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് വിദേശ മൂലധനം ഒഴിവാക്കും, ഇറക്കുമതി നിയന്ത്രിക്കും എന്നൊക്കെ പറയുന്നത് സ്വാഭാവികം. പക്ഷേ അത് പൂർണ്ണമായും പ്രവൃത്തിയിലാക്കാൻ തിരക്കിട്ട് നടത്തുന്ന തീരുമാനം, പ്രത്യേകിച്ച് സ്വന്തം സഹോദര രാജ്യമായ കാനഡയ്ക്കെതിരെ, തൊട്ടയൽപക്കത്തുള്ള ദക്ഷിണ ഭാഗത്തുള്ള മെക്സിക്കോയ്ക്കെതിരെ, ചൈനയ്ക്കെതിരെ ഒക്കെ നടത്തുന്ന വ്യാപാര യുദ്ധം, ഇതൊരു യുദ്ധപ്രഖ്യാപനമാണ്. മെക്സിക്കോയിൽ നിന്ന് കടന്നു വരുന്ന അഭയാർത്ഥികൾ അമേരിക്കയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നത് നിസ്തർക്കമായ കാര്യമാണ്. മെക്സിക്കോയിൽ നിന്നും മയക്കുമരുന്ന് കടന്നു വരുന്നു എന്നതും ഒരു പരിധിവരെ ശരിയാണ്. മാഫിയ ആക്ടിവിറ്റീസ് ഉണ്ടാകുന്നു. മെക്സിക്കൻ ഹിസ്പാനിക്കുകൾ അമേരിക്കയിലേക്ക് നുഴഞ്ഞു കയറി അവിടെ ഗുണ്ടാ സംഘങ്ങളും മാഫിയ വൽക്കരണവും എല്ലാം നടക്കുന്നു. പിടിച്ചുപറി, കൊള്ള, കൊലപാതകം എല്ലാം ഉണ്ട്.
ഉവ്വ്
ഇതൊക്കെ വസ്തുതകളാണ് കുറേ വർഷങ്ങളായി. അത് ട്രംപിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ മുദ്രാവാക്യമാണ്. പക്ഷേ അതിനുള്ള ശിക്ഷ ഈ രൂപത്തിലാകുന്നു എന്ന് പറയുമ്പോൾ മെക്സിക്കോ എന്ന അയൽ രാജ്യത്തു നിന്നുള്ള എല്ലാ ഇറക്കുമതിക്കും, അമേരിക്കയിലേക്ക് മെക്സിക്കോ കയറ്റുമതി ചെയ്യുന്ന ഏതാണ്ട് എല്ലാ കാര്യങ്ങൾക്കും 25% ഫ്ലാറ്റ് ടാരിഫ് എന്ന് പറയുമ്പോൾ അത് വലിയൊരു തുകയാണ്. മാത്രമല്ല, ഈ തൊട്ടടുത്ത രാജ്യമായ കാനഡ അമേരിക്കയുടെ സൈനിക പങ്കാളിയാണ്, സാമ്പത്തിക പങ്കാളിയാണ്, ഊഷ്മള ബന്ധമാണ് നാളിതുവരെ ഉണ്ടായിരുന്നത്. കാനഡയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% എന്ന് പറയുമ്പോൾ ഒറ്റയടിക്ക് തന്നെ അമേരിക്കയിലേക്ക് വരുന്ന വിദേശ 1-2 സ്ഥാനങ്ങളാണ് കാനഡ, മെക്സിക്കോ, തൊട്ടടുത്ത രാജ്യം, പിന്നെ ചൈനയാണ്.
ഉവ്വ്
ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളെയാണ് അമേരിക്ക ഇപ്പോൾ വരിഞ്ഞു മുറുക്കുന്നത്. അമേരിക്കയിലേക്കുള്ള ഇമ്പോർട്ട്സിൻ്റെ 40% കടന്നു വരുന്നത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നാണ്, ചൈന, കാനഡ ആൻഡ് മെക്സിക്കോ. ഈ ചൈനയ്ക്കെതിരെ ഇപ്പോൾ 10% ചുമത്തിയിരിക്കുന്നത്. ചില ഉൽപ്പന്നങ്ങൾക്ക് 60% വരെ നികുതിയുണ്ട്. ഒരു ഡിഫറൻഷ്യൽ റേറ്റാണ്. ഇത് കാണിക്കുന്നത് എന്താണ്? ചൈനയ്ക്ക് ഭയപ്പെടേണ്ടതില്ല. ചൈനയ്ക്ക് ഊർജ്ജ ആവശ്യത്തിന് അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് റഷ്യയിൽ നിന്നും ഊർജ്ജ ഉപാധികൾ ലഭിക്കും, ഹൈഡ്രോ കാർബൺ. അവർക്ക് റഷ്യക്ക് പ്ലെൻറ്റിയാണ്, അവർക്ക് സർപ്ലസ് ആണ്.
ഉവ്വ്
അത് മാത്രമല്ല, മറ്റു കാര്യങ്ങൾ ചൈനയ്ക്ക് സോഴ്സ് ചെയ്യണമെങ്കിൽ മറ്റ് രാജ്യങ്ങളുണ്ട്. ചൈനയുടെ കയറ്റുമതി മാർക്കറ്റ് അമേരിക്ക ഇല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് ഡൈവേഴ്സിഫൈ ചെയ്യാൻ സാധിക്കും. കാനഡ അമേരിക്ക ബന്ധങ്ങൾ ഇവിടെ വളരെ നിർണായകമാണ്. കാനഡ തിരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി ചുമത്തിക്കൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രഖ്യാപനം വരികയാണ്. $155 ബില്യൺ വാർഷിക ഇറക്കുമതി അമേരിക്കയിൽ നിന്നും കാനഡയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് $155 billion worth of goods and commodities. അതിൽ പലതും വരുന്നത് റിപ്പബ്ലിക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അത് വളരെ പ്രത്യേകത നിറഞ്ഞ കാര്യമാണ്. കാരണം ഫ്ലോറിഡയിൽ നിന്നും വരുന്ന ആപ്പിൾ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസുകൾ, അതുപോലെ ബ്രൂവറീസ് ഉള്ള പല സംസ്ഥാനങ്ങളും റിപ്പബ്ലിക്കൻ പാർട്ടി നിയന്ത്രിക്കുന്ന സംസ്ഥാനങ്ങളാണ്. വലിയ തോതിലാണ് whisky, brandy, rum and also beer and wine കടന്നു വരുന്നത്.
fine.
അതിൻ്റെ ഏറ്റവും വലിയ, അമേരിക്കയുടെ വൈൻ കയറ്റുമതിയുടെ ഒക്കെ ഏറ്റവും വലിയ വിപണിയാണ് കാനഡ, തണുപ്പുള്ള രാജ്യമാണ്. അപ്പോൾ ആ കാനഡയിലെ സംസ്ഥാനങ്ങൾ ഒന്നൊന്നായി അമേരിക്കൻ ബ്രൂവറിയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കണമെന്ന് തീരുമാനമെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വ്യാപാര യുദ്ധം മുറുകുമ്പോൾ രണ്ടിടത്തും വേദനിക്കും. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ GDP 1.5% വീതം ഓരോ വർഷവും കുറയുമെന്നാണ് ഇപ്പോഴത്തെ എസ്റ്റിമേറ്റ്, പ്രൊജക്ഷൻ എന്ന് പറയുന്നത് അതാണ്.
5%. അതെ,
മാത്രമല്ല, ഓരോ അമേരിക്കൻ പൗരനും, every citizen of America will have to spend more than $850 per month additional. ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടമെന്ന് പറഞ്ഞാൽ കൂടുതൽ വിലക്കയറ്റം ഉണ്ടാകുമ്പോൾ അത്രയും കൂടി ഡോളർ വരുമാനമായി കണ്ടെത്തേണ്ട അവസ്ഥയാണ്.
ഉണ്ടാവും, സഹിക്കാൻ. അതെ,
Inflation is going to skyrocket. സാധനങ്ങളുടെ അവൈലബിലിറ്റി കുറയും, ഡിമാൻഡ് കൂടും, ഇറക്കുമതി കുറയുമ്പോൾ വിലക്കയറ്റം.
കൂടും വിലക്കയറ്റം.
അപ്പോൾ ഇതൊരു സ്പൈറലിംഗ് ആൻഡ് കാസ്കേഡിങ് എഫക്റ്റാണ് അമേരിക്കയ്ക്കുള്ളിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്.
പക്ഷെ ട്രംപ് ഒരു കുലുക്കവും ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ കരിമ്പും തോട്ടത്തിൽ ഇറങ്ങുന്ന ആനയെ മെരുക്കാനാവില്ല. ഈ കരിമ്പിൻ്റെ ടേസ്റ്റ് ആനയ്ക്ക് പ്രിയങ്കരമാണ്. പക്ഷേ കർഷകർക്ക് അങ്ങനെയല്ല.
കർഷകർക്ക് വലിയ ദുരിതം.
ഇപ്പം കരിമ്പ് നട്ട് പ്രതീക്ഷയോടുകൂടി തന്നെ കരിമ്പും തോട്ടം നട്ട് നനച്ച് ഇതുവരെ വളർത്തിയവർക്ക്, അപ്പോൾ ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ ആന കരിമ്പും തോട്ടത്തിലിറങ്ങി അല്ലെങ്കിൽ പേപ്പട്ടി കടിക്കുന്ന മാതിരി അക്രോസ് the frontier ഒറ്റയടിക്കാണ് ഈ വിവിധങ്ങളായ ട്രേഡ് വാർ മാത്രമല്ല, സമാന്തരമായി ഒരുപാട് തലങ്ങളിൽ നിന്നുകൊണ്ട് ട്രംപ് യുദ്ധം ചെയ്യും. ലോകത്തിനെതിരെയുള്ള ഒരുതരം യുദ്ധപ്രഖ്യാപനമാണ്. അപ്പം ഇവിടെ അമേരിക്കയായത് തന്നെ ലോകരാജ്യങ്ങളുടെ നിർലോഭമായ സഹകരണം കൂടെ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ സുഹൃത്ത് രാജ്യങ്ങൾ, യൂറോപ്പ് നോക്കൂ, ചൈന പൊയ്ക്കോട്ടെ, ഒരു ശത്രുതാപരമായ നിലപാടാണ് പലപ്പോഴും പൊളിറ്റിക്കലി എന്ന് വേണമെങ്കിൽ കൂട്ടാം. ട്രേഡിന് പരമാവധി മ്യൂച്വലി ബെനിഫിഷ്യൽ ട്രേഡാണ് ചൈന അമേരിക്ക ട്രേഡ് എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ രണ്ട് കൂട്ടർക്കും പ്രയോജനകരമായ ട്രേഡാണ്.
ഉവ്വ്,
അത് മാറ്റി ഇപ്പോൾ ഏകപക്ഷീയമായി അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ചൈനയ്ക്ക് മറ്റ് ഓപ്ഷൻസ് ഉണ്ട്. യൂറോപ്പ് അങ്ങനെയല്ല. യൂറോപ്പ് വളരെ സൗഹാർദ്ദപരമായി നിന്ന മേഖലയാണ്. പശ്ചിമ യൂറോപ്പ്, പ്രത്യേകിച്ച് Germany, France, Italy, Spain, Portugal, England, Ireland, ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ കൺസേൺഡാണ്.
ഇപ്പോൾ പറയുന്നത് ഏപ്രിൽ 1, 2025 മുതൽ യൂറോപ്യൻ യൂണിയനിൽ നിന്നും വരുന്ന ഇറക്കുമതിക്കെതിരെയും തത്തുല്യമായ ടാരിഫുകൾ ഏർപ്പെടുത്തും എന്നാണ് പറയുക. അപ്പോൾ അമേരിക്കയിലേക്ക് പരമാവധി അമേരിക്കയുടെ വാതിലുകൾ കൊട്ടിയടച്ചുകൊണ്ട് പരമാവധി ഇറക്കുമതി നിയന്ത്രണങ്ങൾ, ടാരിഫ് റെഗുലേഷൻ കൊണ്ടുവരുമ്പോൾ അമേരിക്ക ഒരു പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് മാറുമെന്നതാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വപ്നം. അത് സ്വപ്നം ദിവാസ്വപ്നം മാത്രമാണ്. കാരണം അങ്ങനെ ഒരു നിമിഷം കൊണ്ട് മാറാവുന്ന ഒരു പ്രൊഡക്ഷൻ ബേസ് അല്ല. ഇപ്പം ലോകത്തിൻ്റെ പ്രൊഡക്ഷൻ ബേസായിട്ട് ഇന്ത്യയും ചൈനയൊക്കെ മാറുകയാണ്.
ഉവ്വ്.
അതുകൊണ്ട് അമേരിക്കയിൽ തൊഴിൽ നഷ്ടമുണ്ടാകുന്നു, അമേരിക്കയ്ക്ക് അടവശിഷ്ട നില മോശമാകുന്നു. ഉദാഹരണം, ഇന്ത്യയുമായുള്ള കച്ചവടത്തിൽ തന്നെ 10 രാജ്യങ്ങളുടെ പട്ടിക എടുത്ത് നോക്കുകയാണ്, ഇന്ത്യ ഏറ്റവും കൂടുതൽ ട്രേഡ് നടത്തുന്ന 10 രാജ്യങ്ങളിലൊന്നാണ് അമേരിക്ക.
അതെ,
അത് ആ 9 രാജ്യങ്ങളുമായിട്ടും ഇന്ത്യക്ക് അടവശിഷ്ട നില നെഗറ്റീവാണ്, മോശമാണ്. കയറ്റുമതി കുറവും ഇറക്കുമതി കൂടുതലുമാണ്.
കൂടുതലും
അമേരിക്കയിലേക്ക് നമുക്ക് കയറ്റുമതി കൂടുതലും ഇറക്കുമതി കുറവുമാണ്.
കുറവും
$35 ബില്യൺ ട്രേഡ് സർപ്ലസ് ആണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇറക്കുമതിയെ നിയന്ത്രിക്കണം എന്നതാണ് അമേരിക്കയുടെ. അപ്പം അമേരിക്കയുടെ ട്രേഡ് ഡെഫിസിറ്റ് കുറച്ചുകൊണ്ട് വരണമെങ്കിൽ കർശനമായ ഇറക്കുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാലേ പറ്റൂ.
ഏർപ്പെടുത്തിയേ പറ്റൂ.
ഇതാണ് ട്രംപിൻ്റെ ലോജിക്. ഇത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ മറ്റ് ഫാക്ടേഴ്സും കൂടെ ശരിയായി വരണം. അതാണ് വിഷയം.
ഉവ്വ് സാറേ, ഈ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ കാനഡയുമായിട്ടുള്ള ബന്ധം വാസ്തവത്തിൽ അതൊരു വലിയ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. ട്രൂഡോയുമായിട്ട് വളരെ പണ്ട് തൊട്ടേ ട്രംപിന് നല്ല രസത്തിലല്ല. പക്ഷേ ഈ ഒരു വ്യാപാര യുദ്ധം ഇന്ത്യയെ എങ്ങനെയാണ് ബാധിക്കുക? ഇത് ഇന്ത്യക്ക് ഗുണകരമാണോ അതോ ദോഷകരമാണോ?
ഒരു വിത്ത് വീണ് ചത്ത് വളമായെങ്കിലേ മറ്റൊരു ചെടിക്ക് വളരാനാവൂ എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജീർണിച്ചെങ്കിൽ മാത്രമേ ആ ജീർണ വസ്തു മറ്റൊന്നിന് വളമാകൂ.
ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുന്നൊരു ചൊല്ലുണ്ട്.
ഇതാണ് ഈ ലോകം സാമ്പത്തികമായി തകർന്ന, അല്ലെങ്കിൽ ഗ്ലോബൽ റിസഷൻ മെൽറ്റ് ഡൗൺ സംഭവിച്ച വർഷമായിരുന്നു 2008-09 കാലഘട്ടം.
അതെ,
പക്ഷേ ആ സമയത്താണ് ഇന്ത്യൻ ഇക്കോണമി മാക്സിമം വളർന്നത്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ വിപണികൾ തകർന്നു, ലോകരാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകൾ തകർന്നു. ആ അനുകൂല അന്തരീക്ഷം പ്രയോജനപ്പെടുത്തിയാണ് ഭാരതത്തിന് സാമ്പത്തിക മേഖലയിലൊരു മേൽവിലാസം, ആഗോള മേൽവിലാസം ഉണ്ടായതും പുതിയതായി രൂപീകരിച്ച പ്രധാനപ്പെട്ട വികസിത രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G20 അംഗത്വം ലഭിച്ചതും അപ്പോഴാണ്. അന്നു മുതൽ മൻമോഹൻ സിംഗിൻ്റെ വാക്കുകൾക്ക് ലോക നേതാക്കൾ കാതോർത്ത സമയമായിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വ്യവസ്ഥ, ഒരു പാരഡൈം, നിലവിലുള്ളൊരു പാരഡൈം മാറി മറിയുമ്പോഴാണ് ഇന്ത്യക്ക് ഒരു elbow space, head space, shoulder space കിട്ടുന്നത്. ആ സ്പേസ് എങ്ങനെയാണ്? സ്പേസ് ഉണ്ടാകുമോ? ചൈനയോട് എടുക്കുന്ന അതേ നയം തന്നെയാണോ ഭാരതത്തോടും എടുക്കുന്നത്?
ഇന്ത്യയോ
അങ്ങനെയെങ്കിൽ ഈ പ്രസ്താവന തികച്ചും പിന്നെ സത്യവിരുദ്ധമാകും. അല്ല എങ്കിൽ ചൈന വെക്കേറ്റ് ചെയ്യുന്ന സ്പേസിലേക്ക്, ഒരു നിർമ്മാണ മേഖല എന്ന നിലയിലേക്ക്, സെമി കണ്ടക്ടേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഉൽപ്പാദന മേഖലയിലേക്ക് ശക്തമായ അമേരിക്കൻ നിക്ഷേപം ഉണ്ടാകുകയും അമേരിക്കൻ സഹായം ഉണ്ടാവുകയും ഒരു നല്ല കയറ്റുമതി സാധ്യത ഇന്ത്യക്ക് കാണുന്നുണ്ട്.
ഇന്ത്യ ഉൽപാദന മേഖലയിലേക്ക്
അത് ചൈന വെക്കേറ്റ് ചെയ്യുന്ന സ്പേസിൽ. പക്ഷേ പൂർണ്ണമായി ചൈന വെക്കേറ്റ് ചെയ്യും എന്ന് കരുതാനാവില്ല. അത് മാത്രമല്ല, India has to have a cautious optimism. അതുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ബ്രിക്സ് കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആലോചനകൾ നടത്തുന്നത്.
യെസ്,
ഒരു ഡോളറിനെതിരെ ഒരു കറൻസി എന്ന നിലയിൽ ഏതെങ്കിലും രാജ്യം സംഘടിക്കുകയാണെങ്കിൽ അവരെ കർശനമായി നേരിടും എന്ന ട്രംപിൻ്റെ ഒരു വിരട്ടൽ അത് ഇന്ത്യ എത്രത്തോളം ഗൗരവമായിട്ട് എടുക്കും എന്നറിയില്ല. ഒരു കാര്യത്തിൽ മാത്രം ഇന്ത്യ തീരുമാനമെടുത്തിരിക്കുന്നു ഈ ബഡ്ജറ്റിൽ. അതായത് അമേരിക്കയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്ന ചില ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ കമ്പോണൻറ്റ്സ്, സ്പെയർ പാർട്സ് പരമാവധി നികുതി കുറച്ചുകൊണ്ടുവരുന്ന ട്രംപിനെ ചെറിയ രീതിയിൽ പ്രീണിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നീക്കവും ബഡ്ജറ്റിൽ കാണാനുണ്ട്.
ഇന്ത്യ
എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യവുമാണ്.
തീർച്ചയായിട്ടും സാർ, നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.